നമസ്കാരം. തെന്നിന്ത്യയിലെ പ്രമുഖ ധനകാര്യ സ്ഥാപനങ്ങളിലൊന്നായ ഗോകുലം ഗ്രൂപ്പിൽ ഇ ഡിയുടെ പരിശോധനകൾ തുടരും. Gokulam group R B I FEMA ചട്ടങ്ങൾ ലംഘിച്ചതായി ഇ ഡി വ്യക്തമാക്കിയതിന് പിന്നാലെ കമ്പനിയുടെ ചെയർമാൻ ഗോകുലം ഗോപാലനെ ഇ ഡി വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തിരുന്നു. ഇതിന്റെ തുടർച്ചയായി പരിശോധനകൾ വീണ്ടും തുടരാനാണ് ഇ ഡിയുടെ തീരുമാനം. അന്വേഷണത്തിന്റെ ഭാഗമായി ഗോകുലത്തിന്റെ കണക്കുകൾ പരിശോധിക്കാനാണ് ഇ ഡി ഒരുങ്ങുന്നത്. രേഖകളുമായി ഇന്ന് ഹാജരാകണമെന്നാണ് ഇ ഡി നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഇ ഡി കൊച്ചി യൂണിറ്റാണ് ഗോകുലം ഗോപാലനെ ചോദ്യം ചെയ്യുക. നേരത്തെ ഗോകുലത്തിൽ നടന്ന റെയ്ഡിൽ Gokulam group R B I FEMA ചട്ടങ്ങൾ ലംഘിച്ചതായി ഇ ഡി വ്യക്തമാക്കിയിരുന്നു. വാർത്താക്കുറിപ്പിലൂടെയാണ് ഇ ഡി വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഗോകുലം ചട്ടം ലംഘിച്ച് വിദേശ ഫണ്ട് സ്വീകരിച്ചു. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് അഞ്ച് നാല് കോടി രൂപ വിദേശ ഫണ്ട് സ്വീകരിച്ചതായി ഇ ഡി വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നു. മുന്നൂറ്റി എഴുപത് പോയിന്റ് എട്ട് പൂജ്യം കോടി രൂപ പണമായും ഇരുന്നൂറ്റി ഇരുപത് പോയിന്റ് ഏഴ് നാല് കോടി രൂപ ചെക്കായുമാണ് സ്വീകരിച്ചിരിക്കുന്നത്. വിദേശത്തേക്ക് ചട്ടം ലംഘിച്ച് പണം കൈമാറുകയും ചെയ്തു. ഗോകുലം ഗ്രൂപ്പിന്റെ സ്ഥാപനങ്ങളിൽ കൂടുതൽ റെയ്ഡ് നടക്കുന്നതായും ഇ ഡി അറിയിച്ചു. പിടിച്ചെടുത്ത രേഖകളിൽ പരിശോധന തുടരുന്നതായും ഇ ഡി വ്യക്തമാക്കി. ഗോകുലം ഗോപാലന്റെ ധനകാര്യ സ്ഥാപനങ്ങളിലെ പരിശോധനയ്ക്കിടെ ഒന്നര കോടി രൂപ പിടിച്ചെടുത്തതായി ഇ ഡി വൃത്തങ്ങളിൽ നിന്നും സൂചന ലഭിച്ചിരുന്നു. ചെന്നൈയിലും കോഴിക്കോടുമായി ഗോകുലം ചിറ്റ്സിന്റെ അടക്കം ഓഫീസുകളിലും ഗോകുലം ഗ്രൂപ്പിന്റെ കോർപ്പറേറ്റ് ഓഫീസിലും നീലാങ്കരയിലെ വീട്ടിലുമാണ് പരിശോധന നടത്തിയത്. പി എം എൽ എ ലംഘനം, വിദേശ നാണയ വിനിമയ ചട്ടങ്ങളുടെ ലംഘനം തുടങ്ങിയവയുടെ പേരിലായിരുന്നു ഇ ഡി പരിശോധന. ഏതാണ്ട് ആയിരം കോടിയോളം രൂപയുടെ കള്ളപ്പണ ഇടപാട് ഗോകുലം സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് നടന്നെന്നാണ് പറയപ്പെടുന്നത്. ഗോകുലം ഗോപാലൻ ഡയറക്ടറായ കമ്പനികൾ മറ്റ് സ്ഥാപനങ്ങളിൽ നടത്തിയ നിക്ഷേപങ്ങളും അന്വേഷണ പരിധിയിലുണ്ട്. കോടികളുടെ വിദേശ സാമ്പത്തിക ഇടപാടുകളാണ് ഫെമ ചട്ടലംഘനമായി പരിശോധിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ആദായ നികുതി വകുപ്പും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇ ഡിയും ഗോകുലം ഗോപാലനെതിരെ അന്വേഷണം നടത്തിയിരുന്നു. അതേസമയം സ്ഥാപനത്തിലെ പണമിടപാടെല്ലാം നിയമപരമാണെന്നാണ് ഗോകുലം ഗോപാലൻ വ്യക്തമാക്കുന്നത്. അതിനിടെ ശ്രീ ഗോകുലം മൂവീസ് നിർമ്മിക്കുന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നായകനായ ഒറ്റക്കൊമ്പൻ എന്ന ബിഗ് ബജറ്റ് ചിത്രത്തിന്റെ രണ്ടാം ഘട്ട ചിത്രീകരണം തൊടുപുഴയിൽ ആരംഭിച്ചു. ഗോകുലത്തിന്റെ ഇ ഡി പരിശോധനയുടെ പശ്ചാത്തലത്തിൽ ചിത്രത്തെ സംബന്ധിച്ച ചില അനിശ്ചിതത്വങ്ങൾ നിലനിന്നിരുന്നു. എന്നാൽ അതെല്ലാം അസ്ഥാനത്താണെന്ന് തെളിയിച്ചാണ് സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങിയത്. അറക്കുളം ശ്രീധർമ്മശാസ്ത ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ സുരേഷ് ഗോപി, പൂജപ്പുര രാധാകൃഷ്ണൻ, വഞ്ചിയൂർ പ്രവീൺ, ഗോപൻ ഗുരുവായൂർ, രാജ്മോഹൻ എന്നിവരും നിരവധി ജൂനിയർ കലാകാരന്മാരും പങ്കെടുക്കുന്ന രംഗമായിരുന്നു ചിത്രീകരിച്ചു തുടങ്ങിയത്. ജനുവരിയിൽ ആദ്യഘട്ട ചിത്രീകരണം തിരുവനന്തപുരത്ത് പൂർത്തിയാക്കിയിരുന്നു. സുരേഷ് ഗോപിയുടെ കേന്ദ്രമന്ത്രി എന്ന നിലയിലുള്ള ഔദ്യോഗിക തിരക്കും വിഷു ഈസ്റ്റർ ആഘോഷങ്ങളുടെ തിരക്കും കഴിഞ്ഞാണ് രണ്ടാം ഘട്ട ചിത്രീകരണം ആരംഭിച്ചിരിക്കുന്നത്. ജൂൺ അവസാനം വരെ നീണ്ടു നിൽക്കുന്ന ചിത്രീകരണമാണ് തൊടുപുഴ, പാല, ഭരണങ്ങാനം, ഈരാറ്റുപേട്ട ഭാഗങ്ങളിലായി ചാർട്ട് ചെയ്തിരിക്കുന്നത്. പിന്നീട് മലേഷ്യ, മക്കൗ എന്നിവിടങ്ങളിൽ സിനിമയുടെ ചിത്രീകരണം ഉണ്ടാകും. സുരേഷ് ഗോപിയുടെ ഔദ്യോഗിക തിരക്കുകൾക്കിടയിൽ ലഭ്യമാകുന്ന ഡേറ്റിനനുസരിച്ച് ഇത്രയും വേഗം ചിത്രീകരണം പൂർത്തിയാക്കുമെന്ന് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ കൃഷ്ണമൂർത്തി അറിയിച്ചു. നവാഗതനായ മാത്യു തോമസ് ആണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ഷിബിൻ ഫ്രാൻസിസ് ആണ് രചന. കടുവാക്കുന്നേൽ കുറുവാച്ചൻ എന്ന കഥാപാത്രമായാണ് സുരേഷ് ഗോപി സിനിമയിലെത്തുന്നത്. കബീർ ദുഹാൻ സിംഗ്, ഇന്ദ്രജിത് സുകുമാരൻ, വിജയരാഘവൻ, ലാലു അലക്സ്, ചെമ്പൻ വിനോദ്, ജോണി ആന്റണി, ബിജു പപ്പൻ, മേഘ്ന രാജ്, സുചിത്ര നായർ എന്നിവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന താരങ്ങൾ. ഇവർക്കൊപ്പം നിരവധി പുതുമുഖങ്ങൾ ഉൾപ്പെടെ എഴുപതിൽ പരം അഭിനേതാക്കൾ ഈ ചിത്രത്തിൽ വേഷമിടുന്നുണ്ട്.